വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് കോതകര ടി.എ കനാലിന്റെ അടിസ്ഥാന സൗകര്യ വികസന നിർമ്മാണ ഉദ്ഘാടനം നടത്തി. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
പച്ചക്കറി കൃഷിയിൽ സംസ്ഥാനം സ്വയം പര്യാപ്തത നേടുമെന്നും അതിനുവേണ്ടി വിവിധ വകുപ്പുകളെ സംയോജിപ്പിച്ച് പദ്ധതി നടപ്പാക്കുമെന്നും മന്ത്രി പി പ്രസാദ് പറഞ്ഞു.
പച്ചക്കറിയിൽ സ്വയം പര്യാപ്തത്തിലേക്ക് എത്തണം എന്ന തലത്തിൽ വിവിധ വകുപ്പുകളെല്ലാം ചേർത്തുകൊണ്ട് ഒരു സമഗ്ര പച്ചക്കറി യജ്ഞം ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അതിൽ പങ്കാളിയാവണമെന്ന് പറയുന്നത് സർക്കാരിന് വേണ്ടിയാണെന്ന് കരുതുന്നില്ല. വലിയ ചില ഇതെല്ലാം ഉണ്ടാവാം. നമുക്ക് അതിനെല്ലാവരെയും കൂട്ടി വെച്ച് നമ്മുടെ ഈ ജനകീയ ആസൂത്രണം പോലെ, കേരളം കണ്ട സാക്ഷരതാ യജ്ഞം പോലെ ഒരു വലിയ ജനകീയ പദ്ധതിയായി ഇതിനെ മാറ്റേണ്ടതുണ്ട്.
നബാർഡിന്റെ ഫണ്ട് ഉപയോഗിച്ച് വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിലെ കോതകര ടി.എ കനാലിന്റെ അടിസ്ഥാന സൗകര്യ വികസനങ്ങളുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
ചില കല്ല് കെട്ടി ഈ കരകൾ സംരക്ഷിക്കേണ്ടത്, തോടുകൾ സംരക്ഷിക്കേണ്ടത്, ചില ചെക്ക് ഡാമുകൾ നിർമ്മിക്കേണ്ടതൊക്കെ വരുന്നത്. അതിനായിട്ടാണ് ഇവിടെ നിന്നുള്ള അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് സംസ്ഥാന കൃഷി വകുപ്പിന് ഇക്കാര്യത്തിൽ നടപ്പിലാക്കാൻ കഴിയുന്ന ഒരിടപെടൽ കെഎൽഡിസിയിലൂടെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് 1 കോടി 68 ലക്ഷം രൂപ അനുവദിച്ചത്. നമുക്ക് ചിലപ്പോൾ ഈ പൈസയെല്ലാം ലഭിക്കുന്നതിനകത്ത് ഒരുപാട് ഒരുപാട് തടസ്സങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ മാത്രം വിചാരിച്ച് ലഭ്യമാകുന്നതല്ല. സമയാസമയങ്ങളിൽ ഈ പണമൊക്കെ ലഭ്യമാക്കേണ്ടതിനകത്ത് കേന്ദ്രത്തിൽ നിന്നടക്കം പണം ലഭ്യമാവേണ്ടതുണ്ട്.
എം.എസ്. അരുൺകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
നിയമസഭയിൽ ടി.എ കനാലുമായി ബന്ധപ്പെട്ട് ഒരു സബ്മിഷൻ അവതരിപ്പിക്കുന്നത്, ടി.എ കനാലിന്റെ മുഴുവനുള്ള, മണ്ഡലത്തിലെ മുഴുവനുള്ള നവീകരണത്തിന് വേണ്ടി ഏതാണ്ട് 30 കോടി രൂപയിലധികമാകും എന്നാണ് അന്ന് മന്ത്രി മറുപടി പറഞ്ഞത്. മിനിസ്റ്റർ അന്ന് അവിടെ ഉണ്ട്. മിനിസ്റ്ററും ഇത് എന്റെ നാട്ടിലെ കാര്യമാണെന്ന് പ്രത്യേകമായി അപ്പോൾ സൂചിപ്പിക്കുകയും ചെയ്യുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി രോഹിണി.
ടി.എ കനാലിൽ വെള്ളം പൊങ്ങി അവരുടെ വീടുകളിലേക്ക് കയറുന്ന സാഹചര്യത്തിൽ അവിടേക്ക് മാറ്റി പാർപ്പിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. ആ ഒരു ദുഃഖം, ആ ഒരു ദുരിതം ഒഴിവാക്കുന്നതിന് വേണ്ടി കാലാകാലങ്ങളായിട്ട് നമ്മൾ ഗവൺമെന്റിന്റെ മുന്നിലേക്ക് ഈ ഒരു അപേക്ഷ, അതായത് ടി.എ കനാൽ, കോതകര പുഞ്ചത്തോട് ടി.എ കനാലിന്റെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ പലപ്പോഴും ഫണ്ടിന് വേണ്ടി ഗവൺമെന്റിനെ സമീപിച്ചു.
വൈസ് പ്രസിഡന്റ് മോഹൻകുമാർ, ബിജി പ്രസാദ്, ഇന്ദു കൃഷ്ണ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vallikunnam.